അതാണ് സാമ്പത്തിക രംഗത്ത് അദ്ദേഹത്തിനുണ്ടായ അപാരമായ അറിവ്. ആ അറിവിൽ അദ്ദേഹം ഇന്ത്യയെ മുന്നോട്ട് നയിച്ച ഓർമ്മകൾ തന്നെയാണ് ഓരോരുത്തരും അദ്ദേഹത്തിന്റെ അവസാന നിമിഷങ്ങളിൽ അദ്ദേഹത്തെ ഓർക്കുന്നത് ആ രീതിയിൽ തന്നെയാണ്. എന്തായാലും 7 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്രം. ഇന്നത്തെ എല്ലാ ഔദ്യോഗിക പരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. 11 മണിക്ക് കേന്ദ്രസഭ പ്രത്യേക കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേരും. അതിനുശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ എപ്പോഴായിരിക്കുമെന്നറിയുക. നാളെയാണ് സംസ്കാരം നിശ്ചയിച്ചിട്ടുള്ളത്. ഒപ്പം AICC ആസ്ഥാനത്ത് പൊതുദർശനവും നടക്കും. മറ്റു ഈ വാർത്തയിലേക്ക് തന്നെ മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.
മുൻ പ്രധാനമന്ത്രി manmohan singh അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് ഈ നിമിഷം നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. 92 വയസ്സായിരുന്നു. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു അദ്ദേഹത്തെ. MG Mithun കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മിഥുൻ, വിശദാംശങ്ങൾ പറയൂ.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ manmohan singh വിടവാങ്ങിയിരിക്കുന്നു എന്നുള്ള വളരെ ദുഃഖകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. ഡൽഹി എയിംസിൽ വൈകിട്ട് 7 മണിയോട് കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരുന്നത്. നേരത്തെയും മുൻകാലങ്ങളിൽ കഴിഞ്ഞ 6 മാസത്തോളമായി അദ്ദേഹം ചികിത്സയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇന്ന് വൈകിട്ട് വീണ്ടും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് അദ്ദേഹത്തെ എയിംസിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പ്രിയങ്ക ഗാന്ധിയും rahul gandhi ഉൾപ്പെടെയുള്ള നേതാക്കൾ അല്പസമയത്തിന് മുമ്പ് എയിംസിലേക്ക് എത്തിയിരുന്നു. ബലഗാവിലായിരുന്നു കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. ബലഗാവിൽ 100-ാം വാർഷികത്തിനോടനുബന്ധിച്ച് നടക്കുന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിനിടയിലാണ് നേതാക്കൾ ഡൽഹിയിലേക്കെത്തി അദ്ദേഹത്തിന്റെ കാണാനെത്തിയത്. തുടർന്ന് ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നു. 92 വയസ്സായിരുന്നു ഉണ്ടായത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അദ്ദേഹം ഈ ഒരു മല്ലിട്ട് കഴിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുമായിരുന്നു. ഒപ്പം തന്നെ നമുക്കറിയാം, ഈ കറകളഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവിനപ്പുറം ലോകം കണ്ട മികച്ച സാമ്പത്തിക വിദഗ്ധൻ എന്ന വിശേഷണമാണ് manmohan സിംഗിന് ചേരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ സാമ്പത്തിക മേഖലയുടെ ഗതി തന്നെ മാറ്റിമറിച്ച മിതഭാഷിയായ ആ മണിമാൻ എന്ന ഒരു വിശേഷണമായിരുന്നു അന്ന് രാഷ്ട്രീയ നേതാക്കളും ഒപ്പം തന്നെ മറ്റുള്ളവരും നൽകിയിരുന്നത്. സാമ്പത്തിക തലത്തിൽ ഇത്രയധികം പ്രവർത്തന പരിചയമുള്ള അല്ലെങ്കിൽ ഇത്രയധികം മുന്നോക്കം നടത്താൻ ഇന്ത്യയെ സഹായിച്ചിട്ടുള്ള ഒരു പ്രധാനമന്ത്രി എന്ന ലേബലിൽ അദ്ദേഹം എക്കാലത്തും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. ഒരു ടെക്നോക്രാറ്റിൽ നിന്ന് രാഷ്ട്രീയക്കാരനിലേക്കുള്ള പരകായ പ്രവേശമായിരുന്നില്ല manmohan സിംഗിൻ്റേത് എന്നുള്ളത് തന്നെയാണ്. കാരണം ഫീസ് നൽകാൻ പണമില്ല.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ manmohan സിംഗിന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് രാജ്യം. ഇന്ന് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം പൊതുദർശനത്തിന് വയ്ക്കും. നിരവധി ആളുകൾ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായി. ഇപ്പോൾ മൃതദേഹം ജന്മത്തിലെ അദ്ദേഹത്തിന്റെ വസതിയിലാണുള്ളത്. ഇന്നലെ 7 മണിയോടെയാണ് അദ്ദേഹം കുഴഞ്ഞു വീണത്. അതിനുശേഷം എയിംസ് ആശുപത്രി, ഡൽഹി എയിംസ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. 9:51 അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. എന്തുതന്നെയായാലും ഈ സമയത്തൊക്കെ ഏറ്റവും മികച്ച ഒരു സാമ്പത്തിക വിദഗ്ധനെ നഷ്ടമായതിന്റെ ഓർമ്മ ഓരോരുത്തരും പങ്കുവെക്കുകയാണ്. VR Karthik തുടരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും. കാർത്തിക്, എപ്പോഴും അദ്ദേഹത്തെ ഒരു സാമ്പത്തിക വിദഗ്ധനായി പറയുന്നതിനാണ് എല്ലാവരും മുൻതൂക്കം കൊടുക്കുന്നത്, ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറം. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായിരുന്നില്ല, രാഷ്ട്രീയത്തിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. 1991 മുതൽ 96 ആ കാലത്താണ് കേന്ദ്ര ധനമന്ത്രിയായിരുന്ന സമയം. അദ്ദേഹം ആ സമയത്ത് ചെയ്ത കാര്യങ്ങൾ, അത് വിദേശ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഒരു വലിയ നയത്തിലേക്ക് അദ്ദേഹം നീങ്ങി. ഒപ്പം ഈ രൂപയുടെ സ്വതന്ത്ര വിനിമയം അനുവദിച്ചുള്ള വിപ്ലവകരമായ ഒരു നയമാറ്റം, ഇത്തരത്തിലുള്ള വലിയ വിഷയങ്ങളിലേക്ക് കടക്കുമ്പോൾ തനിക്ക് എവിടെയാണോ എത്തേണ്ടത്, ഇന്ത്യ എവിടെയാണോ എത്തിക്കേണ്ടത്, അവിടേക്ക് എത്താൻ അദ്ദേഹത്തിന് ഒരു വ്യതിചലനവും ഉണ്ടായില്ല എന്നുള്ളതാണ്. മറ്റ് വിഷയങ്ങളിൽ നിന്നെല്ലാം വിട്ട് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് സാമ്പത്തികമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ഡോക്ടർ manmohan singh.
തീർച്ചയായും രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഊന്നി ഒരു രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് നയിക്കാം എന്നതിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓരോ നിമിഷത്തെയും ഗവേഷണങ്ങൾ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. വളരെ ചുരുങ്ങിയ സമയം മാത്രം ഒഴിവെടുത്തിരുന്ന ഒരു പ്രധാനമന്ത്രി എന്നതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. കുടുംബാംഗങ്ങൾ പോലും ചില പുസ്തകങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ അവർ പറയുന്നത്, ഒഴിവുവേളകളിൽ കുടുംബം ഒന്നാകെ ടൂർ പോകാറുണ്ട്. ഒരിക്കൽ മൻമോഹൻ സിംഗിനെയും അത്തരത്തിൽ ഒപ്പം വരാനായി വിളിച്ചിരുന്നു. അന്ന് manmohan singh പറഞ്ഞത്, ഞാൻ ഒപ്പം വന്നിട്ട് എന്ത് ചെയ്യാനാണ്, ആ സമയം കൂടി ഇവിടെ ഇരുന്നാൽ എനിക്ക് അധിക ഫയലുകൾ നോക്കാമല്ലോ. ആ മറുപടി കേട്ട് കുടുംബാംഗങ്ങൾ പോലും ഞെട്ടി. അതായിരുന്നു manmohan singh. അദ്ദേഹത്തിൻ്റെ ലാളിത്യമായിരുന്നു ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അങ്ങനെ പലതുകൊണ്ടും വ്യത്യസ്തനായിരുന്നു manmohan singh സാധാരണ രാഷ്ട്രീയക്കാരിൽ നിന്ന്. ഒരുപക്ഷെ മന്ത്രിയാകും മുൻപ് ഡൽഹി ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ, അതായത് സാധാരണക്കാർ സഞ്ചരിക്കുന്ന ബസ്സിൽ സഞ്ചരിച്ച ഔദ്യോഗിക ഒരു ഇത്തരത്തിൽ ചുരുക്കം ചില ബ്യൂറോക്രാറ്റുകളിൽ ഒരാളായിരുന്നു manmohan singh എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഔദ്യോഗിക കാറ് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ഉപയോഗിക്കുന്നത് പോലും അദ്ദേഹം വിലക്കിയിരുന്നു. ധനമന്ത്രിയായിരുന്ന കാലത്തെല്ലാം ഒരുപക്ഷെ ഒരേ നിറത്തിലുള്ള ഒരേ രീതിയിലുള്ള സ്യൂട്ട് അണിഞ്ഞ് പാർലമെന്റ് എത്തിയ മൻമോഹൻ സിംഗിനെയാണ് നമ്മൾ കണ്ടത്. പല ഘട്ടങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതാക്കൾ രാവിലെയും വൈകിട്ടുമൊക്കെ സ്യൂട്ടുകൾ മാറുന്നത് വിവാദമായിരുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് manmohan singh അങ്ങനെ എത്തുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. ലക്ഷങ്ങളുടെ സ്യൂട്ടല്ല, സാധാരണക്കാരൻ്റെ വേഷം, സാധാരണക്കാരൻ ധരിക്കുന്ന സ്യൂട്ട്, അത്തരത്തിൽ പലതുകൊണ്ടും manmohan singh വ്യത്യസ്തനായിരുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ ലാളിത്യവും അദ്ദേഹത്തിൻ്റെ ശൈലിയും കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠിച്ചിറങ്ങുന്നവർ അവരുടെ ഓക്സൺ എന്ന് വിളിക്കാറുണ്ട്. അത്തരത്തിലുള്ള വിശേഷണം പോലും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അദ്ദേഹത്തിനത് ഇഷ്ടമായിരുന്നില്ല. മറ്റ് പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കുറിച്ച് എഴുതിയ പുസ്തകങ്ങളിൽ പറയുന്നത് ഈ റിക്ഷാക്കാരൻ്റെ ദൈന്യതയോർത്ത് ജീവിതത്തിൽ ഒരിക്കലും സൈക്കിൾ റിക്ഷയിൽ കയറാത്ത ഒരു മനുഷ്യനായിരുന്നു manmohan singh എന്നതാണ്. 1979 ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അമ്മ ആശുപത്രിയിൽ കിടക്കുന്ന സമയം തിടുക്കപ്പെട്ട ആശുപത്രിയിലേക്ക് പോകുമ്പോഴും അദ്ദേഹം സൈക്കിൾ റിക്ഷ ഒഴിവാക്കി എന്നതാണ് കഥകൾ. അത്തരത്തിൽ സാധാരണ രാഷ്ട്രീയക്കാരിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തനായിരുന്നു manmohan singh എന്ന് നമുക്ക് കാണിച്ചു തരുന്നതാണ് ചരിത്രത്തിൽ ഇത്തരം സംഭവങ്ങളെല്ലാം. സ്വയം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും വിശേഷിപ്പിച്ചിരുന്നില്ല എന്നതും ശ്രദ്ധേയം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അമേരിക്കൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി ആയി താങ്കളെ നിയോഗിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു എന്ന് ചോദിച്ചപ്പോൾ ഒരു വിശാലമായ കസേരയിലിരുത്തിയ ചെറിയ മനുഷ്യൻ എന്ന ഒറ്റ വരിയിൽ ഉത്തരം പറഞ്ഞ ഒരു manmohan സിംഗിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത്തരത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ലാളിത്യം കൊണ്ട് വ്യത്യസ്തനായ ഒരു manmohan singh. ഏറ്റവും നിർണായകമായത് 91 അദ്ദേഹത്തെ ധനമന്ത്രിയായി തീരുമാനിക്കുന്നതും അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നതും. ഏതാണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹം അവതരിപ്പിച്ച ബഡ്ജറ്റ്, ആ ബഡ്ജറ്റാണ് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് പിന്നീടുള്ള ദിശാബോധം നിർണ്ണയിക്കാനായി അടിത്തറയിട്ടത്. അതാണ് ഇന്ന് ഇന്ത്യ എത്തി നിൽക്കുന്ന ഏത് പുരോഗതിയുടെയും അടിത്തറ എന്ന് അസന്നിഗ്ധമായി പറയാൻ സാധിക്കും. കാരണം അത്തരത്തിൽ ഒരു ടെക്നോക്രാറ്റിൽ നിന്ന് ഒരു സാമ്പത്തിക വിദഗ്ധന് മാത്രമേ ഇത്തരത്തിൽ ഇന്ത്യയെ അന്ന് നേരിട്ട പ്രതിസന്ധിയിൽ നിന്ന് കൈപിടിച്ച് നടത്താൻ സാധിക്കുമായിരുന്നുള്ളൂ. അത് അദ്ദേഹത്തെ ഏൽപ്പിച്ച ദൗത്യം, അദ്ദേഹത്തിന് ലഭിച്ച നിയോഗം, അദ്ദേഹം അത് ഫലപ്രദമായി ഒരുപക്ഷെ ഇന്ത്യ കണ്ട അക്കാലം അത്രയും കണ്ട രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ശൈലിയിൽ സഞ്ചരിച്ച് ഇന്ത്യയെ സാമ്പത്തിക രംഗത്ത് നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റുകയും ഒരു സുരക്ഷിത സാമ്പത്തിക അടിത്തറയുണ്ടാക്കി വികസിത രാജ്യത്തിലേക്ക് ഇന്ത്യയെ നയിക്കുകയും ചെയ്തതിൽ manmohan സിംഗിന്റെ പങ്ക് അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേറെ നിർണായകമായത് വിവിധ വിഷയങ്ങളിൽ അദ്ദേഹത്തിനുള്ള അഗാധമായ പരിജ്ഞാനം തന്നെയാണ് ഏവരെയും ആകർഷിക്കാൻ കാരണമായത്. അത് തന്നെയാണ് സോണിയാഗാന്ധിയെയും ആകർഷിച്ചത്. അങ്ങനെ സോണിയാഗാന്ധിയുടെ വിശ്വസ്തനായി മാറുന്ന manmohan സിംഗാണ് പിന്നീട് നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കാണാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ 1991-ന് ശേഷം പല സുപ്രധാന പദവികളിലേക്കും manmohan സിംഗിനെ എത്തിക്കുന്നതിൽ സോണിയാഗാന്ധിക്ക് നിർണായക പങ്കുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. 1996 നരസിംഹറാവുവിന് പകരം കോൺഗ്രസ് അധ്യക്ഷനായ സീതാറാം കേസരി വന്നു. അതിനുശേഷം പ്രവർത്തക സമിതി പുനഃസംഘടിപ്പിക്കുന്നു. ആ പ്രവർത്തക സമിതിയിലേക്ക് മൻമോഹൻ സിംഗിനെയും AK ആന്റണിയെയും കൊണ്ടുവരുന്നു. തുടർന്ന് 98-ൽ സോണിയാഗാന്ധി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത് ഒരാഴ്ചക്കകം തന്നെ manmohan singh രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവാക്കുന്നതും നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ 33 വർഷക്കാലം രാജ്യസഭയിലെ ഒരു കരുത്തനായ പാർലമെന്റേറിയനായി നിലകൊള്ളാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇതിൽ കൂടുതൽ കാലവും ആസാമിൽ നിന്നുള്ള ആസാമിനെ അദ്ദേഹം പ്രതിനിധീകരിച്ചത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിച്ചത്. ഏറ്റവും ഒടുവിൽ നമ്മൾ മാസങ്ങൾക്ക് മുൻപ് കണ്ടതാണ്, നിർണായക ഘട്ടങ്ങളടക്കം വീൽ ചെയറിൽ രാജ്യസഭയിലെത്തി അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്ന ഒരു manmohan singh. അങ്ങനെ ഒരുപക്ഷെ കോൺഗ്രസ് രാഷ്ട്രീയവും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു തരം ശൈലിയിലൂടെ കോൺഗ്രസിന് എക്കാലവും മുതൽക്കൂട്ടാകുന്ന തീരുമാനങ്ങളിലൂടെ രാജ്യത്തെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെയും വളർത്തുന്നതിൽ അദ്ദേഹത്തിന് നിർണായക പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറെ ശ്രദ്ധേയം. കോൺഗ്രസിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള ഗ്രൂപ്പ് പോരുകൾ കൊണ്ട് ശ്രദ്ധേയമാണ് കോൺഗ്രസിന്റെ ഉള്ളറ രാഷ്ട്രീയങ്ങൾ. പക്ഷേ 91-ൽ കേന്ദ്ര ധനമന്ത്രിയായി എത്തിയത് മുതൽ പിന്നീട് 2004 മുതൽ 2014 വരെയുള്ള ഒരു കാലഘട്ടത്തിലെല്ലാം തന്നെ ഒരു ഘട്ടത്തിലും ഇത്തരത്തിൽ ഒരു വിഭാഗീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമാകാനോ അതിന്റെ ഏതെങ്കിലും തരത്തിൽ പങ്കാളിയാകാനോ ഒന്നും manmohan singh ശ്രമിച്ചിരുന്നില്ല. അത്തരത്തിൽ അതൊന്നുമല്ല തന്റെ ശൈലി, തനിക്ക് വേണ്ടത് അതൊന്നുമല്ല, രാജ്യത്തിന് വേണ്ടത് അതൊന്നുമല്ല എന്ന കൃത്യമായ ദിശാബോധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുതന്നെയാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയതും. പ്രത്യേകിച്ച് പ്രണബ് മുഖർജി ഒരു വശത്തും മറുവശത്ത് എതിർചേരിയുമൊക്കെയായി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ ഭിന്നതകൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും തന്നെ ആ വിവാദങ്ങളിലൊന്നും തന്നെ ഭാഗഭാക്കാകാതെ, അക്കാര്യങ്ങളിലൊന്നും തന്നെ അഭിപ്രായം പറയാതെ, ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെയും വക്താവാകാതെ നിന്ന്
അതാണ് അത് കാർത്തിക്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകളിൽ ഒന്നാണ് വളരെ കുറച്ചു മാത്രം സംസാരിക്കുക എന്നുള്ളത്. പല കാര്യങ്ങൾക്കും അദ്ദേഹം മറുപടി പോലും പറഞ്ഞിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ മറുപടികൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. വളരെ ചെറിയ വാക്കുകളിൽ മാത്രമുള്ള മറുപടിയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അത് ചിന്തിപ്പിക്കുന്നതുമായിരുന്നു. സുഷമ സ്വരാജിന് മറുപടിയുമായി പാർലമെന്റിൽ manmohan singh അന്ന് ഒരു കവിത ചൊല്ലിയിരുന്നു. അന്ന് ആ കവിത ഏറെ വാർത്താ പ്രാധാന്യവും നേടിയിരുന്നു.
बात पूछना चाहती हूँ, तू इधर उधर की ना बात कर, ये बता कि काफिला क्यों लुटा। तू इधर उधर की ना बात कर, ये बता कि काफिला क्यों लुटा। हमें रहज़नों से गिला नहीं, तेरी रहबरी का ख्याल है, तेरी रहबरी।
माना कि तेरी दीद के काबिल नहीं हूँ मैं, माना कि तेरी दीद के काबिल नहीं हूँ मैं, तू मेरा शौक तो देख, मेरा इंतजार तो।